മാലിന്യമുക്ത നവകേരളം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി മംഗൽപാടി മണിമുണ്ട കടൽ തീരം ശുചീകരിച്ചു. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
Gandhi Jayanti ദിനത്തിൽ തുടങ്ങി അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് വരെ നീളുന്ന മാലിന്യമുക്ത നവകേരളം സ്വച്ഛതാ ഹി സേവ ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മംഗൽപാടി പഞ്ചായത്ത് തലത്തിൽ മണിമുണ്ട കടൽത്തീരം ശുചീകരിച്ചു. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതലും നമ്മുടെ കുട്ടികളായാലും, കഴിഞ്ഞ മന്തിൽ ഹരിതകർമ്മ സേന വരുമ്പോൾ ഈ ഒരു വാർഡിൽ നല്ല ഒരു നല്ലൊരു ക്യാമ്പയിനും അതേപോലെ ഡോർ വാതിൽപ്പടി സേവനമാണ് നമ്മുടെ കുട്ടികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് നടത്തിയത്. നല്ല രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ഈ ഒരു വാർഡിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ മാർച്ചോട് കൂടി മംഗൽപാടി മാറുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇർഫാന ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം golden Rahman, coastal police inspector Aneesh, panchayat health inspector Thampi, Manimunda high school administrative ഹെഡും brothers Manimunda പ്രതിനിധിയുമായ അസീം മണിമുണ്ട, പഞ്ചായത്ത് അംഗവും ക്ലീൻ ഗ്രീൻ മംഗൽപാടി കോ അംബാസിഡറുമായ കിഷോർ, പഞ്ചായത്ത് അംഗങ്ങളായ ഷെരീഫ് ടി എം, ഷക്കീൽ, ഇബ്രാഹിം പെരിങ്കടി, റഫീഖ്, ശുചിത്വ മിഷൻ ആർ പി സത്യ, വൈറ്റ് ഗാർഡ് അംഗം ബി എം മുസ്തഫ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗവും ക്ലീൻ ഗ്രീൻ മംഗൽപാടി അംബാസിഡറുമായ മജീദ് പച്ചമ്പള്ള സ്വാഗതവും മണിമുണ്ട വാർഡംഗം മഹ്മൂദ് നന്ദിയും പറഞ്ഞു. മണിമുണ്ട സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ബ്രദേഴ്സ് മണിമുണ്ട ക്ലബ്ബ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്ത് ആശാ വർക്കർമാർ, മാലിന്യ സംസ്കരണ പങ്കാളി ഗ്രീൻ വേംസ് പ്രതിനിധികൾ, മണിമുണ്ട നിവാസികൾ എന്നിവർ ക്യാമ്പയിനിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ജനകീയ പങ്കാളിത്തത്തോടെ കടൽത്തീര ശുചീകരണവും കുട്ടികൾക്കായി പട്ടം പറത്തൽ മത്സരവും മണൽ ശില്പ നിർമ്മാണ മത്സരവും നടന്നു. ശുചീകരണത്തിന്റെ ഭാഗമായി ശേഖരിച്ച അജൈവ മാലിന്യം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. മത്സരത്തിൽ പങ്കാളികളായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. News bureau, Kasaragod.